ഒരു സി സി ടി വി, വേറെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി ഉള്ള മുഖമൊക്കെ മനസ്സിലാവുന്ന സി സി ടി വി. പക്ഷേ അത് ഒരു ലൈനാണ്. അങ്ങനെ നമ്മൾ വേറെ ഒരു പത്ത് ഇരുപത് പേര് നമ്മളെ നോക്കേണ്ടി വന്നു.
സംഭവിച്ചതിന് മുമ്പ് മുട്ട അടിച്ചോ പുള്ളി? സംഭവിച്ചതിന്
പളനി പോയി മൊട്ടടിച്ചു എന്നാണ് പറയുന്നത്. അയാൾ
ആദ്യത്തെ വിഷ്വലില് അതില്ല, അങ്ങനെയല്ല, മുട്ടയല്ല.
ഇല്ല ഇല്ല ആ സംഭവ സമയത്ത് അയാൾക്ക് ഫുൾ ഹെയർ ഉണ്ട്.
സാറേ, ഇപ്പൊ ഈ കുഞ്ഞിനെ കണ്ടെത്തിയത് ഒരു ഏകദേശം അഞ്ചടി താഴ്ചയുള്ള ഒരു കുഴിയിലാണ്. അപ്പം കുഞ്ഞിനെ ആ കുഴിയിലേക്ക് വീണിട്ടില്ലല്ലോ, കുഞ്ഞിന് പരിക്കൊന്നുമില്ല. അപ്പൊ ഇയാൾ ഇറങ്ങി അവിടെ വെച്ചിട്ട് പോകണല്ലോ. അങ്ങനെ എന്തെങ്കിലും അയാൾ
അതിലെ ഇപ്പോൾ എനിക്ക് ഇനി പറയാനോ ഒന്നും മെറ്റീരിയൽ ഇല്ല. അത് എങ്ങനെ സംഭവിച്ചു എന്ന് ഇയാൾ അവിടെ കൊണ്ടുപോയിട്ടേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അയാളുടെ പേരൻസിനെ കണ്ടു സാർ? പ്രതിയെ പേരൻസിനെ കാണാൻ
ആയില്ല.
സാർ, ഇയാളുടെ
We have we have decided only in the evening that yes, we have to arrest him.
ഇയാളുടെ ഇയാളുടെ ഫോൺ ചെറുതാണെങ്കിലും സിം ലൊക്കേഷൻ കിട്ടത്തില്ല കൃത്യമായിട്ട്. സിം ഉപയോഗിച്ച ലൊക്കേഷൻ, അപ്പോൾ ആ ലൊക്കേഷൻ എല്ലാം
കാരണം he is not a person who uses, ഞാൻ പറഞ്ഞല്ലോ, he is not educated, he is not in touch with anybody, he has nobody to call and nobody to call him. He has no connection with this world. അപ്പോൾ he is a wanderer. അപ്പോൾ ഇന്നലെ തന്നെ ബീച്ചിലെ കടന്നു, കൊല്ലം ബീച്ചിലെ. രാവിലെ വന്നിട്ട് ഒരു പബ്ലിക് ടോയ്ലറ്റ് ഏരിയയിലാണ് വന്നത്. So our team, you should just understand how smart they are. They are just checking for people who could come to a public toilet. That means a wanderer will only, he, he does not have a house, so he can only go to a public toilet. So just imagine how many public toilets we must have checked, how many C C T Vs we, we must have checked. So there's a lot of effort, and I think it's a, it has succeeded.
എത്ര സി സി ടി വി മൊത്തം നോക്കിയിട്ടുണ്ടാവും?
ഏകദേശം ഒരു hundred plus hundred plus C C T Vs നോക്കിയിട്ടുണ്ടാവും. ഏത് നമ്മൾ പല പല സി സി ടി വിസ് വഴിക്കുണ്ട്, പക്ഷേ ഏതിലാണ് നമ്മൾ ക്രൂഷ്യലായിട്ട് കിട്ടേണ്ടത് അത് നമ്മൾ നോക്കും. മെയിൻ ജംഗ്ഷൻസ്, കാരണം ഒരു ജംഗ്ഷൻ ആകുമ്പോൾ പല ഡയറക്ഷൻസ് കവർ ചെയ്യും. So we we have a technique as to which C C T V to select. നമ്മുടെ സിറ്റി മൊത്തം C C T V map ചെയ്തിട്ടുണ്ട്. അപ്പോൾ we know where to go. അങ്ങനെ
ഇയാൾ ഈ സംഭവത്തിന് ഒത്തിരി ദിവസം മുമ്പ് ട്രിവാൻഡ്രത്തുണ്ടോ?
ഇയാൾ എവിടെയാണ് രാത്രി കിടക്കുന്നതൊക്കെ?
ഈ സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലോ അതിന് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ ആയിട്ട് പുള്ളി തിരുവനന്തപുരത്തുണ്ടോ, അതോ മറ്റെവിടെ നിന്നെങ്കിലും വന്നതാണോ?
ഇല്ല ഇല്ല എന്നാണ് അയാൾ പറയുന്നത്. ഞാൻ ഇല്ല, പേട്ട ശരിക്കും ഞാൻ വർക്കല ഇറങ്ങേണ്ടതായിരുന്നു, പക്ഷേ പേട്ട ഉറങ്ങിപ്പോയി, പേട്ടയിൽ ഇറങ്ങി എന്നാണ് പറയുന്നത്.
എവിടെ നിന്ന് വന്നതായിരുന്നു സാർ? എവിടെ നിന്ന് വന്നു?
ആലുവയിലല്ലേ, കൊല്ലത്തിനാണ് കൊല്ലത്തിനാണ് പുള്ളി വരുന്നത്.
ഇയാൾ ഇങ്ങോട്ട് വരുമ്പോ അയാളുടെ ഒരു മോട്ടീവ് എന്തായിരുന്നു? ഇങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് വരുമ്പോ ഈ കുട്ടിയെ എടുക്കണം എന്നുള്ള മോട്ടീവ് ഇല്ലല്ലോ. അപ്പൊ അയാൾ എന്തിനു വേണ്ടിയാ വന്നത്?
ഇയാൾക്ക് ഈ ഈ സ്പോട്ടിൽ ഇവർ ഉണ്ടാവും എന്ന് അറിയില്ല. ഈ സ്പോട്ടിൽ ഇവർ ഇങ്ങനെ ഒരു ഫാമിലീസ് ഉണ്ടാവും എന്ന് അറിയില്ല ഇയാൾ.
ഇയാൾ എന്തിനായിരുന്നു വന്നത് തിരുവനന്തപുരത്ത്?
അങ്ങനെ പറഞ്ഞാൽ ഇയാൾ he's aimless, basically he's aimless, that's what he's saying. എനിക്ക് അങ്ങനെ പ്രത്യേക പരിപാടിയൊന്നുമില്ല.
വന്ന് അവിടെ ഒരു കരിക്ക് കുടിച്ചു. കരിക്ക് കുടിച്ചപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നി, കുട്ടിയെ കണ്ടു, അപ്പോൾ സംഭവിച്ചു എന്നാണ് ഇയാൾ പറയുന്നത്. So we have to corroborate all this. This is all the story given by him.
കുഞ്ഞിനെ പേരൻസിന് കൈമാറി.
That കുഞ്ഞി still is with the C W C, custody of the C W C.
D N A കിട്ടിയിട്ടാണോ അവർക്ക് റിലീസ് ചെയ്തത്, തിരിച്ചു കൊടുക്കുന്നത്?
ഇപ്പോൾ ഈ ഡിറ്റക്ഷൻ ആയി കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് we have to give a report to the C W C that this is the case, these are the sections, then they will take a decision.
ഇത് ഇന്ന് റിമാൻഡ് ചെയ്യുകയാണോ അതോ നാളെ പ്രതിയെ?
ഇന്ന് ഇന്ന് ഇപ്പോൾ നമ്മൾ അറസ്റ്റ് രേഖപ്പെടുത്തും. Because നമ്മൾ ഇയാളെ ചോദ്യം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു, കൺഫേം ആക്കി, പല ചോദ്യങ്ങൾ പല ആംഗിൾസിൽ മനസ്സിലാക്കി. ഇപ്പോൾ നമ്മൾ അറസ്റ്റ് ചെയ്താൽ നമ്മൾ നാളെ റിമാൻഡ് ചെയ്യേണ്ടി വരും.
സാർ, ഇയാളുടെ കയ്യിലൊരു ഫോൺ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ആ ഫോൺ ഇയാൾ ഉപയോഗിക്കുന്നുണ്ട്. ഇയാൾ എന്തിനാണ് ഈ ഫോൺ കൊണ്ടു നടക്കുന്നത്? അത് ചാർജ് ചെയ്യുന്നത് എങ്ങനെയാണ്?
ഉണ്ട്, ഇയാൾ ബെയിൽ എടുക്കണം,
അല്ല, അയാൾ ചാർജ് ചെയ്യുന്നത് എങ്ങനെയാണ്? അത് ഡെയിലി യൂസ് ഇല്ലെങ്കിൽ അയാൾ ചാർജ് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
അതുണ്ട്. ഇയാൾ നേരത്തെ പറഞ്ഞപ്പോൾ ഇതിൽ സിം കാർഡ് ഇല്ല എന്ന് പറയാണ്, പക്ഷേ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ സിം കാർഡുണ്ട്. But he rarely uses the phone.
സാറേ, സംഭവത്തിന്റെ
സാർ, ഏതൊക്കെ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുക്കുന്നത്? ഏതൊക്കെ സെക്ഷൻസ്?
നമ്മളിപ്പോൾ ഫസ്റ്റ്ലി ഇയാൾ നമ്മൾ എഫ് ഐ ആർ എടുക്കുമ്പോൾ തന്നെ ഒരു അബ്ഡക്ഷൻ സെക്ഷൻ എടുത്തു. ഇപ്പോൾ പോക്സോ ആഡ് ചെയ്യേണ്ടി വരും. വായി കുത്തി പിടിച്ചു എന്നുള്ളത് ശരിയാണെങ്കിൽ അത് ത്രീ not seven ആവും. It could have led to the death of the child.
സാറേ, ഏതെങ്കിലും രീതിയിൽ ഇയാൾ മദ്യമോ അല്ലെങ്കിൽ മയക്കുമരുന്നോ അങ്ങനത്തുള്ള ഡ്രഗ്സ് ഉപയോഗിക്കുന്ന വ്യക്തിയാണോ?
ഇയാൾ ഇയാൾ അന്ന് കൂടി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇയാൾ സ്ഥിരം മദ്യപിക്കുന്ന ആളാണ്, ഗഞ്ചാവ് പോലത്തെ സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആളാണ്.
ഈ കേസ് ഈ സംഭവത്തിന്റെ ഒരു ഘട്ടത്തിൽ ഇയാൾ മറ്റാരുടെയെങ്കിലും സഹായം തേടുകയോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫോൺ കോൾ, ഇത് ഒറ്റയ്ക്ക് തന്നെ നടത്തുകയോ?
ഇൻഡി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്ത പോലെയാണ് ഇത് ഇതൊരു പ്രൈമ ഫേസി എവിഡൻസ്.
ഇയാൾ അന്ന് ധരിച്ചിരുന്ന ഡ്രസ്സൊക്കെയാണോ ഇപ്പോഴും ധരിച്ചേക്കുന്നത്?
മാറിയിട്ടുണ്ട്, ഇടയ്ക്ക് ഡ്രസ്സസ് മാറിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് യാദൃച്ഛികം, it's it's a coincidence that he is wearing the same dress.
ഇയാൾ സാധാരണ എവിടെ, സാധാരണ ഇയാൾ ഉറങ്ങലൊക്കെ എവിടെയാണ്?
ഇയാൾ സ്ഥിരം ഉറങ്ങുന്നത് ഈ തട്ടുകടകൾ പോലത്തെ സ്ഥലങ്ങളിൽ. അവിടെ തന്നെ ജോലി ചെയ്യും, ചെറിയ കൂലി പൈസ എടുക്കും, അവിടെ തന്നെ ഉറങ്ങും. ഒന്നുമില്ലെങ്കിൽ അവിടെ തന്നെ ഉറങ്ങും. രാവിലെ രാത്രി മൊത്തം നടക്കും. നൈറ്റ് പ്രൗലിംഗ് ആണ് ഇയാളുടെ മൊത്തം പരിപാടി. ഡേ ടൈമിൽ കൂടുതൽ കറങ്ങില്ല, നൈറ്റിലെ ഇയാൾ കറങ്ങും.
സാർ, ഇയാളെ എപ്പോൾ കോടതി കൊടുക്കും? പിന്നെ ഈ തെളിവെടുപ്പ് എപ്പോഴായിരിക്കും അവരുടെ?
നമ്മൾ പോലീസ് കസ്റ്റഡി കിട്ടിയിട്ട് തെളിവെടുപ്പായിരിക്കും.
എന്നാ കോടതിയിൽ കൊടുക്കും?
Mostly it will be the next day. നാളെ നമ്മൾ വൈകുന്നേരം കൊടുത്താൽ മട്ട മറ്റന്നാൾ ആയിരിക്കും.
പ്രതിയെ ക്യാമറയുടെ മുന്നിൽ കാണിക്കാറായോ? വിഷ്വൽ എടുക്കാൻ
ഇപ്പോൾ ഇപ്പോൾ വേണ്ട, നമുക്ക് അത് പതി അങ്ങനെ കാണിക്കാൻ പാടില്ല.
അപ്പോൾ ഇയാൾ വസ്ത്രങ്ങൾ മാറി ഇതുമായിട്ട് തന്നെയാണോ ഇയാൾ സഞ്ചരിക്കുന്നത്? വസ്ത്രങ്ങളായിട്ട് തന്നെയാണോ സഞ്ചരിക്കുന്നത്?
ഇയാൾക്കൊരു ഒരു സ്വന്തം വസ്ത്രങ്ങളൊക്കെ ഉണ്ട്. ഇയാൾ ഇടുന്ന ഒരു മുണ്ടൊക്കെ, മുണ്ടല്ല അത് കൈലിയല്ലേ, കൈലി പോലത്തെ സാധനമുണ്ട്. So that is the thing. There are no questions.
Just ഒന്ന് ഇറക്കി നടത്താൻ മതി, കാണിക്കുന്നതായിട്ട് വേണ്ട. ജസ്റ്റ് അത് പാസ് ചെയ്താൽ മതി.
Thank you, thank you very much.